റോമാലേഖനം ഒന്ന് എടുക്കാമോ? ഒന്ന് ഇട്ടാലും മതി, വേഗത്തിലിട്ടോ. റോമാലേഖനം 5-ാം അധ്യായം അതിന് 10-ാമത്തെ വാക്യം. ശത്രുക്കൾ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു. യേശു നമ്മെ സ്നേഹിച്ചത് നമ്മിൽ നന്മ കണ്ടിട്ടൊന്നുമല്ല, നമ്മൾ ശത്രുക്കളായിരിക്കുമ്പോഴാണ് നമ്മെ സ്നേഹിച്ചത്. ഒരാമേൻ പറയാൻ പറ്റുമോ ദൈവമക്കളെ? ഒരു കണ്ണിനും നമ്മോട് ദൈവം തോന്നാതിരുന്നപ്പോൾ, ഒരു നന്മ പോലും നമ്മിൽ കാണാതിരുന്നിട്ട് നമ്മെ ഇത്രമാത്രം സ്നേഹിച്ച ഈ അരുമനാഥൻ നമ്മുടെ കൂടെയുള്ളപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ക്ഷമിച്ചുകൂടാ? ഒരു ഹല്ലേലൂയ എന്ന് ഉറക്കെ പറഞ്ഞേ. രണ്ടാമത്തെ ക്രൂശിന്റെ സാധ്യത കുറിച്ചു വെക്ക് മക്കളെ. ആമേൻ. മർക്കോസിന്റെ സുവിശേഷം 15-ാമത്തെ അധ്യായം അതിന്റെ 6-ാമത്തെ വാക്യം വായിക്കുക. അവൻ ഉത്സവം തോറും അവർ ചോദിക്കുന്ന ഒരു തടവുകാരനെ അവർക്ക് വിട്ടുകൊടുക്ക പതിവായിരുന്നു. എന്നാൽ ഒരു കലഹത്തിൽ കൊല ചെയ്തവരായ കലഹക്കാരോടുകൂടെ ബന്ധിച്ചിരുന്ന ബറാബാസ് എന്ന് പേരുള്ള ഒരുത്തൻ ഉണ്ടായിരുന്നു. ആ ചരിത്രം മാത്രം ഒന്ന് തൊടാം ദൈവമക്കളെ. അന്ന് നക്സൽ വാരി എന്ന് പറയുന്ന, നമുക്കറിയത്തില്ലേ, യൂദായുടെ ഗ്യാങ്ങിൽപ്പെട്ട ഒരുപറ്റം ആളുകൾ ഉണ്ടായിരുന്നു. റോമാക്കാരുടെ കയ്യിൽ നിന്നും ഇസ്രായേലിനെ വിടുവിക്കാൻ വേണ്ടി വാളും കുന്തവും അധികാരവും പിടിച്ചു മേടിക്കാൻ നടന്ന ഒരുപറ്റം നക്സൽവാരികൾ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ ലീഡറായിരുന്നു ബറാബാസ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ചോര ഒഴുക്കി ഞങ്ങളുടെ രാജ്യം തിരിച്ചു പിടിക്കാൻ വേണ്ടി അരമുറുക്കി ഇറങ്ങിയവനാ ബറാബാസ്. ഒരുപക്ഷെ അതിൻ്റെ കൂടെയുള്ള ഒരു മനുഷ്യനാണ് യൂദ എന്ന് പറയുന്നത്. അവൻ പിൻകാലത്ത് യേശുവിനെ അനുഗമിച്ചു. എന്നാൽ വലിയ കലഹത്തിൽ കൊല ചെയ്തവനായ ബറാബാസിനെ അകത്ത് പൂട്ടിയിട്ടിട്ടുണ്ട്. യേശുവിനെ ക്രൂശിക്കണമെന്നുള്ളത് യഹൂദന്മാരുടെയും റോമാക്കാരുടെയും തീരുമാനമായതുകൊണ്ട് റോമൻ ഗവർണറായ പീലാത്തോസ് പഠിച്ച മണി 18 നോക്കി യേശുവിനെ വിടാൻ. ഗവർണറിന്റെ ഭാര്യ ആമെ പീലാത്തോസ് പറയുന്നു, അവൻ നീതിമാനാണ്, നീതിമാന്റെ കാര്യത്തിൽ നീ എന്ത് ചെയ്യരുത്, ഇടപെടരുത്. ഇതുകൊണ്ട് മാത്രം പീലാത്തോസ് ഒന്നല്ല പല തവണ വിടാൻ നോക്കി. ഒന്ന് കുറയെ 39 പ്രാവശ്യം അടിച്ചിട്ട് വിട്ടേക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം വേറൊരു യാത്ര പോയപ്പോൾ ആ മീറ്റിങ്ങിന് കൊണ്ടുപോയ ചെറുപ്പക്കാർ എന്നോട് പറഞ്ഞു, പാസ്റ്റേ ഞങ്ങളൊരു സാധനം കാണിച്ചു തരാം. ഞാൻ എനിക്ക് കാണണം. എന്താ കാണണ്ടേ? പറയത്തിൽ അവിടെ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. അങ്ങനെ എന്നെ വണ്ടിക്കകത്ത് കയറ്റി അവർ കൊണ്ടുപോയി. മരുഭൂമി തുല്യമായൊരു സ്ഥലത്ത് ചെന്നപ്പോൾ അവൻ ഇങ്ങനെ കുറെ മുള്ളുകൾ പടർന്നു കിടക്കുന്നു. അവർ രണ്ട് കമ്പെടുത്തു. രണ്ട് കമ്പെടുത്തിട്ട് ആ മുള്ളിൻ്റെ കമ്പ് ഈ വടിയെ കുത്തിപ്പൊക്കി. ഞാൻ ചോദിച്ചു, എന്തിനാ ഇതെന്നെ കാണിക്കുന്നത്? അവൻ പാസ്റ്റർ മുള്ളിൻ്റെ നീളമൊന്ന് അളന്ന് നോക്കിക്കേ. എൻ്റെ കൈ വെച്ച് നോക്കിയപ്പോൾ ഇതിന് മുക്കാൽ ഭാഗമുണ്ട്, 6 ഇഞ്ച് 8 ഇഞ്ച് താഴെ നീളമുണ്ട് ഈ മുള്ള്. ആ കുഞ്ഞുങ്ങൾ എന്നോട് പറഞ്ഞു, പാസ്റ്റർ ഞെട്ടിയൊന്നും വേണ്ട, ഈ മുള്ളാണ് യേശുപ്പച്ചൻ്റെ തലയിൽ അടിച്ചു കയറ്റിയത്.
അത്രയും ഷാർപ്പാണ് ഭാഷ. ഞാൻ എടുത്ത കയ്യിലെടുത്തത് കൊണ്ടായി പറയുന്നേ. ആ മുള്ള് കഷ്ടകാലത്തിൽ നമ്മളൊന്നെടുത്ത് നമ്മുടെ ശരീരത്ത് കൊണ്ടാലുണ്ടല്ലോ, അതിൻ്റെ വേദനയുടെ കട്ടുകടുപ്പെന്ന് പറയുന്നത് 2 ദിവസം ആമൻ എടുത്താലും പോകത്തില്ല. അതുകൊണ്ട് അത് മാറ്റുന്നത് ചവണ പോലുള്ള സാധനം പിടിച്ചാണ് ആ മുള്ള് മാറ്റുന്നത്. ഈ മുള്ള് ചവണ പോലെ 2 കൂട്ടമായി പിരിച്ചെടുത്ത് യേശുവിൻ്റെ തലയിൽ അവർ ചുരുട്ടി വെച്ചു. എന്നിട്ട് ആ മുള്ള് അവൻ ഷെയ്ക്കാകുന്നത് കൊണ്ട് ഈ മുള്ള് അനങ്ങാതിരിക്കാൻ അവർ ചെയ്ത എന്നാന്നറിയാമോ? ഒരു കോല് കൊണ്ടുവന്നിട്ട് യേശുപ്പച്ചന്റെ തലയിൽ വെച്ച മുൾക്കിരീടം അടിച്ചു താഴ്ത്തി. യേശുവിന്റെ സമകാലികനായ ജോസിഫസ് എന്ന ചരിത്രകാരൻ പറയുന്നു, ആ മുള്ള് അടിച്ച് തലക്കകത്ത് കയറ്റിയപ്പോൾ ആ മുള്ളിന്റെ ഒരംശം കൺപോളക്കകത്തുനിന്ന് കണ്ണിലൂടെ പുറത്തു വന്നത് നിമിത്തം ഒരു കണ്ണ് പുറത്തോട്ട് തൂങ്ങിക്കിടന്നിരുന്നു. സഹോദരങ്ങളെ, ആമൻ ഇങ്ങനെ തൂക്കിയിട്ട് അടിപ്പിച്ചിട്ട് വിടാൻ ആമൻ പീലാത്തോസിനെ കൽത്തളത്തിൽ കൊണ്ടുവന്ന് നിർത്തിയപ്പോ പീലാത്തോസ് പറയേണ്ടി വന്നു, ആ മനുഷ്യൻ ഇതാ. മനസ്സിലായില്ലല്ലേ? അടിക്കുന്നതിന് മുമ്പ് പീലാത്തോസിന്റെ കൽത്തളത്തിലോട്ട് കയറ്റിവിട്ട യേശുവിനെ തിരിച്ചടിച്ചു കൊണ്ടുവന്നപ്പോ കാണികൾക്ക് മനസ്സിലായില്ല. ആ രൂപത്തിലാണ് യേശുവിനെ അവർ തിരിച്ചു കൊണ്ടുവന്നത്. എന്നിട്ട് ആളുകൾ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുമ്പോൾ ഇവൻ ആരാ, ഈ നിൽക്കുന്നവൻ ആരാ എന്ന് ചോദിച്ച് അവ തമ്മി തമ്മി പറഞ്ഞപ്പോൾ പീലാത്തോസ് പറഞ്ഞ്, അകത്തോട്ട് കൊണ്ടുപോയില്ലേ, അടിക്കാൻ വിട്ടില്ലേ, ആ മനുഷ്യനാണ് ഈ മനുഷ്യൻ. സ്തോത്രം. ഇങ്ങനെ അടിച്ച് മുറിവേൽപ്പിച്ച് ക്രൂശിക്കാൻ തീരുമാനിച്ച് പീലാത്തോസിനെ കൽത്തളത്തിൽ കൊണ്ടൊന്ന് വിട്ടുവിടാൻ കാര്യങ്ങൾ മെനയുമ്പോൾ ഒരുമിച്ച് ജനം പറഞ്ഞു, യേശുവിനെ ക്രൂശിക്കുക, പകരം ബറബാസിനെ വിട്ടുതരിക. നിങ്ങൾക്കറിയാമോ, നീചനായ കുലപാതകനായ അടുത്ത ദിവസങ്ങളിൽ ആരാച്ചാരുമാരുടെ മിന്നിത്തിളങ്ങുന്ന വാളിനാൽ തലവെട്ടി മാറ്റാൻ അകത്തളത്തിലാകെ അടച്ചിട്ട പീലാത്തോസിന്റെ കയ്യിലെ കെട്ടവരഴിച്ചു. പീലാത്തോസിന്റെ കാലിലെ കെട്ടവരഴിച്ചു. ബറബാസിന്റെ കാലിലെയും കയ്യിലെയും കെട്ടവരഴിച്ചു. അവിടെ നിന്ന് അവർ വെളിയിൽ കൊണ്ടുവന്നു. നിങ്ങൾ നോക്ക്, ആമ പീലാത്തോസിന്റെ കൽത്തളം എന്ന് പറയുന്നത് ആമൻ സാധാരണ നിലയിൽ നിന്നും 24 അടി ഉയരമാണ്. 24 അടി ഉയരമാണ്. 24 അടി ഉയരത്തിൽ കൊണ്ടുവന്ന് ബറബാസിനെ നിർത്തി ബറബാസിന്റെ കയ്യിലെ ചങ്ങല അഴിച്ചു. തൊട്ടടുത്ത് നസ്രത്തുകാരനായ യേശുവിനെ കൊണ്ടുവന്ന് അതിനേക്കാൾ കട്ടിയുള്ള ചങ്ങല കൊണ്ട് യേശുവിന്റെ കയ്യിനെ ബന്ധിച്ചു. ബറബാസ് ആമേൻ യേശുവിന്റെ കയ്യിലേക്ക് നോക്കിയ, യേശുവിന്റെ കാലിലേക്ക് നോക്കിയ, യേശുവിന്റെ തലയിലേക്ക് നോക്കിയാണ്. അടുത്തു നിന്നൊരു പടയാളി വിളിച്ചു പറഞ്ഞു കാണും, ബറബാസേ, നിന്റെ കയ്യിലെ ചങ്ങല പൊട്ടിയത് അവന്റെ കൈ ബന്ധിക്കപ്പെട്ടത് കൊണ്ടാണ്.
നിന്റെ കാലിന്റെ ചങ്ങല അഴിഞ്ഞത് അവന്റെ കാലിൽ ചങ്ങല വീണത് കൊണ്ടാണ്. ബറാബാസ്, നിന്റെ ബന്ധനം അഴിഞ്ഞത് അവൻ ബന്ധിക്കപ്പെട്ടത് കൊണ്ടാണ്. ഇന്ന് രാത്രി വേളയിൽ ക്രൂശിന്റെ രണ്ടാമത്തെ സാധ്യത, ആ യേശുവിന്റെ ക്രൂശിന്റെ ശക്തിയാൽ അഴിക്കാൻ കഴിയാത്ത ഒരു ബന്ധനവുമില്ല. അവന്റെ ശക്തിയാൽ അഴിക്കാൻ കഴിയാത്ത ഒരാഭിചാരവുമില്ല. കരമടിച്ച് ഇന്ന് രാത്രി ദൈവത്തെ ആരാധിക്കുക. യേശുവിന്റെ ക്രൂശിന് അഴിക്കാൻ കഴിയാത്ത ഒരു മന്ത്രവാദവുമില്ല, ഒരാഭിചാരവുമില്ല, ഒരു ശുദ്രവുമില്ല. ഹല്ലേലൂയ. ദൈവമക്കളെ, ഇന്ന് പകൽ വേളയിൽ ഞാൻ പറയാം, ഒരു സുവിശേഷകൻ എന്ന നിലയിൽ ആത്മാവിൽ ഞാൻ ക്ലെയിം ചെയ്ത് പറയുന്നു, യേശു തമ്പുരാന്റെ ക്രൂശിന് അഴിക്കാൻ കഴിയാത്ത ഒരു മന്ത്രവാദവുമില്ല, ഒരാഭിചാരവുമില്ല, ഒരു ക്ഷുദ്ര പ്രവൃത്തിയുമില്ല. ഇന്ന് രാത്രി വിശ്വസിക്കുന്നെങ്കിൽ യേശുവിന്റെ ക്രൂശിന്റെ സാധ്യത നിന്റെ കൂടാരത്തിനകത്ത് വ്യാപരിക്കുന്ന സകല കെട്ടുകളെയും ഇന്ന് രാത്രി ദൈവം അഴിക്കും. ആമേൻ. കർത്താവിന് നല്ലൊരാമേൻ പറ. ഹല്ലേലൂയ. ഞാൻ ആമേൻ സ്തോത്രം 31 വർഷമായി അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, അതനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവമക്കളെ, യേശുവിന്റെ ക്രൂശിന്റെ രണ്ടാമത്തെ പ്രത്യേകത. ഇനി ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, വചന പഠനത്തിന് വേണ്ടി പറയുക. ഞാൻ ശുശ്രൂഷ ചെയ്ത് തുടങ്ങുമ്പോൾ എൻ്റെ ശുശ്രൂഷയുടെ അജണ്ട ഞാൻ പുറത്തുവിടും, അല്ലേ? ഈ വർഷം അവൻ നിയമസഭക്കകത്ത് കയറി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം അവരുടെ പ്രവർത്തന മേഖലകൾ പുറത്തുവിടും. എന്നാൽ യേശു കർത്താവ് ജനിക്കുന്നതിന് 780 വർഷങ്ങൾക്ക് മുമ്പ് അവന്റെ ശുശ്രൂഷയുടെ അജണ്ട പരിശുദ്ധാത്മ പുറത്തുവിട്ടു. അത് യെശയ്യാ 61-ലുണ്ട്. വായിച്ചേ, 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 വായിച്ചേ. യെശയ്യാ 61:1 വേഗം വായിച്ചോ. യെശയ്യാ 61:1-2 വാക്യം.
എളിയവരോട്
എളിയവരോട് സദ്വർത്തമാനം ഘോഷിപ്പാൻ യഹോവ എന്നെ അഭിഷേകം ചെയ്തിരിക്കൊണ്ട് യഹോവയെ കർത്താവിന്റെ ആത്മാവ് എന്റെ മേലിരിക്കുന്നു, ഹൃദയം തകർന്നവരെ മുറിവ് കെട്ടാനും. അടുത്ത വാക്ക്, തടവുകാർക്ക് വിടുതൽ. എടാ ബറബാസേ, നീ ജനിക്കുന്നതിന്, നിന്റെ അപ്പനും അമ്മയും ജനിക്കുന്നതിന് മുമ്പ് നിന്റെ ബന്ധനം അഴിക്കുമെന്ന് യെശയ്യാവ് എഴുതി വെച്ചിരിക്കുക. ദൂത് മനസ്സിലായെങ്കിൽ ഉറയ്ക്ക് ആമേൻ പറ. തടവിൻകാരുടെ ബന്ധന, താമെ ബന്ധിക്കപ്പെട്ടവന്റെ ബന്ധനം അഴിക്കുമെന്ന്, ബന്ധിക്കപ്പെട്ടവന്റെ ബന്ധനം പൊട്ടിക്കുമെന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി വിശ്വസിക്ക, നിന്റെ കൂടാരത്തിൽ വ്യാപരിക്കുന്ന സകല കെട്ടുകളെയും അഴിച്ചു മാറ്റാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് കഴിയും.
Hallelujah, hallelujah. നിങ്ങൾ വിശ്വസിക്കേ, തമ്പുരാൻ അഴിക്കാൻ കഴിയാത്ത ഒരു ബന്ധനവുമില്ല, തമ്പുരാൻ പൊട്ടിക്കാൻ കഴിയാത്ത ഒരു ബന്ധനവുമില്ല. വിശ്വസിക്കുന്നവർ കരമുയർത്തി നല്ലൊരു ഹല്ലേലൂയ പറ. ഞാൻ ഇത് പറയുന്ന കൂട്ടത്തിൽ ആമൻ വേദപുസ്തകത്തിലെ 3 ചോദ്യം എൻ്റെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവ് തരുന്നു. മർക്കോസ് വായിക്കണ്ട കേട്ടോ, വായിക്കണ്ട. മർക്കോസ് 5-ാം അധ്യായത്തിൽ 3 പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. 3 പ്രധാനപ്പെട്ട ചോദ്യം മർക്കോസ് 5-ൽ. വേണമെങ്കിൽ ആമൻ ആ റെഫറൻസ് ഞാൻ പറഞ്ഞു തരാം. 5-ാം അധ്യായം 9-ാമത്തെ വാക്യം, ഒന്നാമത്തെ ചോദ്യമാണ്, നിന്റെ പേര്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, നിന്റെ പേരെന്ത്? മർക്കോസ് ആമൻ 5-ാം അധ്യായത്തിൽ 3 പ്രധാനപ്പെട്ട ചോദ്യം. ഒന്ന്, നിന്റെ പേര് എന്ത്? ആരുടെ ചോദ്യം? അശുദ്ധാത്മാവിനോട്. ഏത്? 6000 ദുർഭൂതം കയറിയ ലഘിയൻ ബാധിച്ച പൈശാചിക ശക്തിയോട് യേശു ചോദിക്കുന്നു, നിന്റെ പേരെന്ത്? അങ്ങനെയാണെങ്കിൽ അവൻ അഴിക്കാൻ കഴിയാത്ത ഒരു ബന്ധനവുമില്ല. ശ്രദ്ധിച്ചു വെച്ചോ, അവൻ അഴിക്കാൻ കഴിയുന്നത് ഏത് പൈശാചിക മണ്ഡലത്തെയും എൻ്റെ തമ്പുരാന് ഇന്ന് രാത്രി പൊട്ടിക്കാൻ കഴിയും. കരമടിച്ചൊന്ന് ദൈവത്തെ ആരാധിച്ച് നിങ്ങളുടെ കുടുംബത്തിനകത്ത്, നിന്റെ തലമുറക്കെതിരെ, നിന്റെ കൂടാരത്തിനെതിരെ ശത്രു കെട്ടിവെച്ച സകല കെടുതികളും ഇന്ന് രാത്രി എന്റെ ദൈവം അഴിച്ചിരിക്കാം. ഓ ഞാൻ വിശ്വസിക്കുന്നു ആമൻ, എല്ലാ പൈശാചിക മണ്ഡലങ്ങളിൽ നിന്നും ദൈവം ഇന്ന് രാത്രി നിന്നെ അഴിക്കും. ആമേൻ. ഞാൻ ഇത് പറയുക മാത്രമല്ല വിശ്വസിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ച ഖത്തറിൽ വെച്ച് ഒരു കൺവെൻഷൻ നടക്കുക. ആമേൻ. ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് പക്ഷേ എനിക്ക് അടുത്ത മീറ്റിങ്ങിന് പോകണം. അപ്പൊ എന്നോട് അവർ പറഞ്ഞിരുന്നു, ഇവിടെ ഇത്ര മണിക്ക് നിർത്തണം, വണ്ടി വാതിക്കലുണ്ട്, ഓടിയിറങ്ങണം, ആർക്കും വേണ്ടി പ്രാർത്ഥിക്കരുത്, പാസ്റ്റർ ഓടിക്കയറണം. ഞാൻ ആ മീറ്റിംഗ് കഴിഞ്ഞിട്ട് അടുത്ത വാഹനത്തിലേക്ക് കയറാൻ വേണ്ടി ഓടി വരുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ ഓടി വന്നിട്ട് എന്നോട് പറഞ്ഞു, പാസ്റ്റേ, എൻ്റെ ഭാര്യ ആമൻ വർഷങ്ങളായിട്ട് ഇന്ന വിഷയത്തിൽ ഭാരപ്പെടുന്നു. ആമൻ, അതുകൊണ്ട് ഒരു സ്വസ്ഥതയുമില്ല പാസ്റ്റേ. അവള് ഇന്ന് അവിടെ രണ്ട് മക്കളും കൂടി പള്ളിക്കകത്തോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഖത്തറിൽ ആരാധിക്കുന്ന ഒരു കോംപ്ലക്സ് ഉണ്ട്, അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പാസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കാമോ? പാസ്റ്റർ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ. ഞാൻ പറഞ്ഞു ഓക്കെ, അടുത്ത മീറ്റിങ്ങിന് പോകുക, സമയം ഒട്ടുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, എൻ്റെ തമ്പുരാൻ അഴിക്കാൻ കഴിയാത്തതൊന്നുമില്ല. അതുകൊണ്ട് ബ്രദറെ ഒന്ന് കണ്ണടച്ചേ, ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾ ഒരു ശരീരമായതുകൊണ്ട്, നീ മേലെ രണ്ടല്ല ഒന്നായതുകൊണ്ട് നിങ്ങളുടെ തല കൈവെക്കുമ്പോൾ അവിടെ വിടുതൽ സംഭവിക്കും. ആമേൻ. അങ്ങനെ കൈവച്ച് എന്നെ കൊണ്ടുപോകുന്ന രണ്ട് ദൈവദാസ ദിക്സാക്ഷിയാ. കൈവച്ച് പ്രാർത്ഥിച്ചു, ബെന്നി എന്ന തൻ്റെ പേര്. പ്രാർത്ഥിച്ചു പറഞ്ഞു, കർത്താവേ, തൻ്റെ ഭാര്യയെ ബന്ധിച്ചിരിക്കുന്ന കെട്ട് എന്താന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അങ്ങയുടെ നാമം ഞാൻ വിശ്വസിക്കുന്നു, അങ്ങേക്ക് ഏത് കെട്ടും അഴിക്കാൻ കഴിയും. യേശുവിൻ്റെ നാമം ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുന്നു, ഈ ശക്തി അഴിയട്ടെ.
പ്രാർത്ഥിച്ച് എനിക്കൊരു ഭയങ്കര ആത്മപ്രേരണ തോന്നി. ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ച് അന്യഭാഷ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഒരു 2 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഈ ബെന്നി പറഞ്ഞ ഫോൺ വരുന്നു. പെട്ടെന്ന് നോക്കിയപ്പോൾ അവൻ മോനാ വിളിക്കുന്നത്. എന്നോട് പറഞ്ഞ ഭാഷ മോൻ വിളിക്കുന്നു. ഒറ്റ സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യും. മോൻ വിളിച്ചു, പപ്പ, മമ്മി, ഞാനും അവൻ ചേച്ചിയും കൂടി ആരാധനാലയത്തിന് വാതിക്ക നിൽക്കുക. പെട്ടെന്ന് അമ്മ അടിച്ചു തള്ളി താഴെ വീണു. ഇവിടെ കിടന്ന് എഴഞ്ഞു, വലിയ വായിൽ നിലവിളിച്ച് എന്തൊക്കെയോ അമ്മ ഇവിടെ കിടന്ന് ആക്ഷൻ കാണിച്ചു. അമ്മയുടെ ശരീരത്തിൽ നിന്നോ വിട്ടുപോയി. പപ്പ എവിടെയാ? പപ്പ വേഗം വാ. അപ്പൊ ബെന്നി പറയുക, മോളെ പേടിക്കണ്ട, മോനെ പേടിക്കണ്ട, ആ രോഗം അഴിഞ്ഞു, ആ രോഗക്കെട്ടഴിഞ്ഞു. ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയുന്നു, കൂടാരത്തിനകത്ത് അഴിയാത്തൊരു കെട്ടില്ല. ഈ പകൽ രാത്രി ഇതിനകത്ത് ആരാധിക്കുമ്പോൾ കിലോമീറ്ററുകൾക്കപ്പുറം ചില വിടുതലുകൾ ഇന്ന് രാത്രി എന്റെ ദൈവം ചെയ്യുന്നുണ്ട്. വിശ്വസിക്കാൻ കഴിയുന്നവർ കരം തട്ടി ദൈവത്തെ സ്തുതിച്ച്. ഹല്ലേലൂയ. ഓ റിബനരബ സന്തലരക സാതലരഗതന. പരിശുദ്ധാത്മാവിൽ ഇവിടെ ഇരിക്കുന്ന അഭിഷിക്തന്മാരോട് പറയട്ടെ, ഞാൻ ഇങ്ങനെ പറയുക, ഇനി ഒരു നോർമലായ ഒരു ശുശ്രൂഷ കൊണ്ട് കാര്യം നടക്കത്തില്ല. നിങ്ങളൊരു വീട്ടിനകത്ത് ഇന്ന് കാല് വെച്ചാൽ അവിടെ ഭൂതമിളകണം. നിങ്ങളൊരു വീട്ടിനകത്ത് അവൻ കയറിയാൽ അവിടുത്തെ കെട്ടുകൾ അഴിയപ്പെടണം. ഈ ഉപവാസത്തിന്റെ നടുവിൽ ആത്മാവിൽ ഞാൻ പ്രവചിച്ചു പറയുന്നു, ഇവിടുത്തെ ലീഡേഴ്സിന്റെ മേൽ ഒരധികാരം എന്റെ ദൈവം പകർന്നിരിക്കുക. ഹല്ലേലൂയ. കർത്താവിന്റെ ദാസൻ, ആമേൻ, കർത്താവിന്റെ ദാസൻ പാസ്റ്റർ ഷാജനെ കുറിച്ച് പറഞ്ഞു. ഞാൻ അതൊക്കെ ഒത്തിരി കാര്യം പറയാനുണ്ട് ദൈവമക്കളെ. ഞാൻ ഫോർട്ട് കൊച്ചിയിലൊരു വീട്ടിനകത്ത് ആരാധിച്ചുകൊണ്ടിരുന്നപ്പോ ഷാജന്റെ പിതാവ് ആസ്മ സൗഖ്യമായി മുന്നോട്ട് വന്നു. ഫുൾ ആസ്മ രോഗിയായിരുന്നു, സൗഖ്യമായി. അപ്പച്ചൻ സ്നാനപ്പെട്ടു. അപ്പച്ചനെ സ്നാനപ്പെടുത്തിയതിൽ 12 ചെറുപ്പക്കാരും കൂടി ജിമ്മിൽ പോയി, ആമൻ, ബോഡി ബിൽഡേഴ്സായ 12 ചെറുപ്പക്കാരുകൂടി ഞായറാഴ്ച എന്നെ തല്ലാൻ കയറി. ഞാൻ ചർച്ചിൽ വർഷിപ്പ് ചെയ്യുക, ഒരു ട്രാമറിനുണ്ട്. ട്രാമറിനടിച്ച് വർഷിപ്പ് ചെയ്യുമ്പോൾ ഇവന്മാർ 12 പേരും കൂടി കയറി ടൈറ്റ് ജീൻസൊക്കെ ഇട്ട് തലയോട്ടിട്ട് ബനിയനൊക്കെ ഇട്ട് ഇവന്മാരെല്ലാം വന്ന് നടുക്കോട്ടങ്ങ് കയറിയിരുന്നു. എന്നിട്ട് ആരാധിക്കുന്നവരെ നോക്കി കളിയാക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞ് എഴുന്നേറ്റ് സങ്കീർത്തനം വായിച്ചപ്പോൾ ഇവർ എഴുന്നേറ്റ് ഡിസ്കോ ഡാൻസ് കളിക്കാൻ തുടങ്ങി. 12 ചെറുപ്പക്കാർ. അതിൻ്റെ ലീഡറാ ഷാജൻ. ഞാൻ പറഞ്ഞു, തമ്പുരാനെ, ഇവൻ കേറിയത് ആരാധനാലയത്തിനകത്താ, ജീവനുള്ള ദൈവത്തെയാ ഞാൻ സേവിക്കുന്നത്, തമ്പുരാൻ തൊട്ടേ പറ്റൂ. പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ ഞാൻ ഓടിച്ചെന്ന് ഇവന്റെ തലയിലോട്ട് കൈവച്ച് റോയ് പാഷേ, ഇവനാടിച്ച് താഴെ വീണു. താഴെ വീണതും ഇവനങ്ങ് മുഴങ്കാലെ ഇരുന്നു. അവിടെ ഇരുന്നൊരു കയ്യടി അങ്ങ് തുടങ്ങി.
കയ്യടി എന്ന് പറയുന്നത് നിർത്താൻ പറ്റാത്ത കയ്യടി. ആടി അവൻ 11 പേർ നോക്കിയപ്പോ എടാ കലക്കം വന്നവൻ നടുക്കിരുന്ന് അന്യഭാഷ പറയുന്ന പോലെ ആരാധിക്കുന്നു. കയ്യടിച്ച് ആരാധിക്കുക. കൂടെ ഉണ്ട് അവർ ചോദിച്ചു, എടാ ഷാജ നിർത്ത് നിർത്ത്. അവൻ എടാ നിർത്താൻ ഒക്കുന്നില്ല. അവസാനം വന്ന 11 ഇറങ്ങി ഓടി. അവൻ കയ്യടി നിർത്താത്തോണ്ട് എന്നോട് പറഞ്ഞു, പാസ്റ്റേ ഇതൊന്ന് നിർത്തിത്താ. ഞാൻ നിർത്തത്തില്ലടാ, നീ കേറി വന്നത് എവിടെയാണെന്നറിയത്തില്ലേ, ഇത് ദൈവത്തിന്റെ ആലയമാ. കൈവച്ച പാഷേ ഇവനാടിച്ചു താഴെ വീണു, കമന്ന് കിടന്ന് കരയാൻ തുടങ്ങി. എൻ്റെ ദൈവമേ, എനിക്കറിയത്തില്ലായിരുന്നു, അങ്ങാണെന്നറിയത്തില്ലായിരുന്നു. അന്ന് അവൻ രക്ഷാവാചകം ചൊല്ലി യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചു. ഇന്ന് ആയിരങ്ങൾ ആരാധിക്കുന്ന ചർച്ചിന്റെ പാസ്റ്ററാക്കി ദൈവം അവനെ മാറ്റി. ആമേൻ. ഞാൻ പണിത ചർച്ചിനേക്കാൾ നാലരട്ടി വലിപ്പമുള്ള, ഞാൻ പണിത ചർച്ചിനേക്കാൾ നാലരട്ടി വലിപ്പമുള്ള ചർച്ച് അവൻ കോട്ടയത്ത് പണിതു. ഇന്ന് 2 സർവീസുണ്ട്, 2 സർവീസിലോ നിറച്ചാളാണ്. അടുത്തൊരു കാര്യം എന്നാ പക്ഷേ, ഞാൻ ഒരിക്കല് ഇങ്ങനെ ചർച്ചിനകത്ത് എൻ്റെ മെയിൻ ശുശ്രൂഷ ഈ ഭൂതങ്ങളുടെ മേൽ അധികാരമാണ്. ഞാൻ എവിടെ നിന്നാണേലും ചർച്ചിൽ കൊണ്ടുവരും. ഞാൻ ഇങ്ങനെ ഇരുന്ന് ഭൂതത്തെ പുറത്താക്കുമ്പോൾ ഒരിക്കൽ ആരും എൻ്റെ തോളത്തിങ്ങനെ തോണ്ടുന്നു. ഞാൻ ആരാ? ഷാജന. എന്നാടാ പക്ഷെ ഒരു ഭൂതത്തെ പുറത്താക്കാൻ തരുവോ? നമ്മൾ ഈ ചോറും കറിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കഷ്ണം ഇറച്ചി എനിക്ക് തരുമോ എന്ന് ചോദിക്കുന്ന പോലെയാ. ഒന്നിന് ഇറക്കാൻ. ഞാൻ ചോദിച്ചാടാ, ഇത് കണ്ണി കണ്ടവർക്ക് ഇറക്കാൻ പറ്റുന്ന പരിപാടിയല്ല, ഇത് ഇറക്കണ കൃപ വേണമെന്ന് ചോദിച്ചു. പക്ഷെ പിറ്റേ തിങ്കളാഴ്ച അവൻ കൽപ്പണിക്കാരനാ, നല്ല ഇന്റീരിയൽ അവൻ ഡിസൈൻ വർക്കറാ. അവൻ നേരെ ചർച്ചിന്റെ താക്കോല് മേടിച്ച് ചർച്ചിലൊരു ഒറ്റക്കയറ്റം 40 ദിവസം ഉപവാസമിരുന്നു. എൻ്റെ കൂടെ മീറ്റിങ്ങിന് വരാൻ തുടങ്ങി. ഞാൻ ഒരു സ്ഥലത്ത് കാലടിയിലാ തോന്നുന്നു, മീറ്റിങ്ങിന് പോയി. മീറ്റിംഗ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ജനം ആരാധിക്കുന്ന സമയത്ത് ഷാജൻ നടുക്കൂടി ഇറങ്ങാൻ തുടങ്ങി. ഇവൻ നടന്ന് ചെന്നപ്പോ ഒരു സഹോദരിയുടെ ഭൂതമങ്ങളകാൻ തുടങ്ങി. ഞാൻ കണ്ടു നിൽക്കുക, ഇവൻ വരരുത് വരരുത്, അടുത്തു വരരുത്, ഞാൻ പോയിക്കൊള്ളാം. അന്ന് മുതൽ അവന്റെ മേൽ ശുശ്രൂഷ ആരംഭിച്ചു. സഭക്കകത്ത് കൂട്ടമായി ഭൂതമളകാൻ തുടങ്ങി. ഇന്ന് കോട്ടയത്തെ ഏറ്റവും വലിയ ചർച്ച് ഷാജന്റെ ചർച്ച. ഹല്ലേലൂയ. ഞങ്ങൾ ഒരു കാര്യം ഓർക്കണം, ഞങ്ങളൊക്കെ ഇന്ന് രാത്രി ഇവിടെ നിൽക്കുമ്പോ എന്തെങ്കിലും കേട്ടതോ എന്തെങ്കിലും വായിച്ചതോ പ്രസംഗിക്കാൻ വന്നതല്ല, അനുഭവത്തിന്റെ വെളിച്ചത്തില ഇന്ന് രാത്രി ദൂത് പറയുന്നത്. ഈ രാത്രി ഞാൻ ആത്മാവിൽ പറയുന്നു, തമ്പുരാൻ ഒരു ശബ്ദം ഉയർത്തുന്നു, നിന്റെ പേരെന്താ?
കഴിഞ്ഞ നാളുകളായി നിനക്ക് നിന്റെ തലമുറയ്ക്കുമെതിരെ, നിനക്ക് നിന്റെ കുടുംബത്തിനുമെതിരെ, നിന്റെ ആരോഗ്യത്തിനെതിരെ, നിന്റെ നന്മയ്ക്കെതിരെ കൈവച്ച പൈശാചിക മണ്ഡലത്തെ തമ്പുരാൻ വെല്ലുവിളിക്കുന്നു. നിന്റെ പേരെന്ത് അഴിയട്ടെ ഇന്ന് രാത്രി, അഴിഞ്ഞു മാറട്ടെ ഇന്ന് രാത്രി. In the name of Jesus. അഴിയട്ടെ, അഴിയട്ടെ, അഴിയട്ടെ. ആത്മനിറവിൽ അന്യഭാഷ പ്രാപിച്ച ദൈവമക്കൾ അന്യഭാഷകളിൽ ദൈവത്തെ ആരാധിച്ചോ. എനിക്കറിയാം, ഏതൊക്കെയോ കുടുംബങ്ങളിൽ, ഏതൊക്കെയോ കൂടാരങ്ങളിൽ മാറി മാറി അനർത്ഥമിടുന്ന, മാറി മാറി രോഗമിടുന്ന, മാറി മാറി സാമ്പത്തിക ഞെരുക്കമിടുന്ന ചില കെട്ടുകൾ ഇന്ന് രാത്രി എന്റെ ദൈവം അഴിക്കട്ടെ. വിശ്വസിക്കാൻ കഴിയുന്നവർ കരമുയർത്തി ദൈവത്തെ ഒന്ന് സ്തുതിച്ചേ. ആമേൻ. ഞാനൊരു വെളിപ്പാട് കണ്ടതുകൊണ്ട് ഞാൻ ആ വെളിപ്പാട് ആസ്പദമാക്കി ഒരു ദൂത് പറയുന്നു. ആമേൻ. കൊണ്ടുപോയി വെക്കുന്ന പേപ്പർ ഊതിക്കളയുന്നത് പോലെ സാമ്പത്തിക വിഷയത്തിന്മേൽ ആരോ തകർന്ന് ഇന്ന് രാത്രി ഇതിനകത്തുണ്ട്. എത്ര ചെയ്തിട്ട് എന്തൊക്കെ ചെയ്യാൻ നോക്കിയിട്ട് ആ സാമ്പത്തിക വിഷയത്തിന്മേൽ ഒരു ഡെവലപ്മെന്റ് ഇല്ലാതെ നിന്നെ വലിച്ചോണ്ട് പോകുന്ന ചില ആഭിചാര ബന്ധനങ്ങൾ ഇന്ന് രാത്രി എന്റെ ദൈവം എന്നേക്കുമായി അഴിക്കാം. അഴിയട്ടെ, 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 അഴിയട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ, യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ ചില കൂടാരങ്ങളകത്ത് ചില വിഷയത്തിന്മേൽ അവർ കെട്ടുന്ന പൊട്ടാൻ പോകുക. നിന്റെ വിഷയത്തിന്റെ മേൽ ഒരു മറുപടി ഇന്ന് രാത്രി ദൈവം ചെയ്യാൻ പോകുക. എത്ര ചെയ്തിട്ടും എത്ര കാര്യങ്ങൾ ഒരുക്കിയിട്ടും അതിന്റെ മുന്നിലേക്ക് പോകാൻ കഴിയാതെ ഒരു പരിധിയിട്ട്, ഒരു പരിമിതിയിട്ട് നിനക്കെതിരെ വ്യാപരിക്കുന്ന ചില കെട്ടുകൾ ഈ പകൽ അഴിയുക. ഉടമനകടകൾ കരകതല രകൽ കടകതന ഉടമനകടകൾ കരകതന. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, സഭയ്ക്കെതിരെ, സഭയുടെ ഭൗതിക നന്മയ്ക്കെതിരെ ശത്രു കെട്ടിവെച്ചത് ഇന്ന് രാത്രി പൊട്ടാൻ പോകുക. എന്തൊക്കെയോ ഏതൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ പ്ലാനിട്ടാലും അത് ചെയ്യാൻ കഴിയാതെ അതിനെ ഞെരുക്കുന്ന, അതിനെതിരെ വ്യാപരിക്കുന്ന കെടുതികൾ ഇന്ന് രാത്രി പൊട്ടട്ടെ. ഹല്ലേലൂയ. ആമേൻ. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ നന്മയ്ക്കെതിരെ കരം വെച്ച ആ ശത്രുവിനെ നോക്കി തമ്പുരാൻ പറയുന്നു, നിന്റെ പറ ദൈവമക്കളെ, നിന്റെ പേരെന്ത്? നിന്റെ പേരെന്ത്? ഹല്ലേലൂയ. കരമടിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞേ.